യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ബാബേൽ പുത്രി മെതികാലത്തെ മെതിക്കളം പോലെ ആയിരിക്കുന്നു. ഇനി കുറഞ്ഞൊന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ കൊയ്ത്തുകാലം വരും. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ എന്നെ തിന്ന് മുടിച്ചു കളഞ്ഞു. അവൻ എന്നെ വെറും പാത്രമാക്കി. മഹാസർപ്പം എന്ന പോലെ അവൻ എന്നെ വിഴുങ്ങിക്കളഞ്ഞു. എൻ്റെ സ്വാദുഭോജ്യങ്ങളെ കൊണ്ട് വയറു നിറച്ചു. എന്നെ തള്ളിക്കളഞ്ഞു. ഞാൻ സഹിച്ച സാഹസവും ദേഹപീഡയും ബാബേലിന്മേൽ വരട്ടെ എന്ന് സിയോൺ നിവാസിനി പറയും. എൻ്റെ രക്തം കൽദയ നിവാസികളുടെ മേൽ വരട്ടെ എന്ന് യെരൂശലേം പറയും. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഇതാ ഞാൻ നിന്റെ വ്യവഹാരം നടത്തി നിനക്കുവേണ്ടി പ്രതികാരം ചെയ്യും. അതിൻ്റെ കടൽ ഞാൻ ഉണക്കി അതിൻ്റെ ഉറവുകൾ വറ്റിച്ചു കളയും. ബാബേൽ നിവാസികളില്ലാതെ കൽക്കുന്നുകളും കുറുനരികളുടെ പാർപ്പിടവും വിസ്മയത്തിനും ചൂള കുത്തുന്നതിനും വിഷയവുമായി തീരും. അവരൊക്കെയും ബാലസിംഹങ്ങളെ പോലെ ഗർജിക്കും. അവർ സിംഹികളുടെ കുട്ടികളെ പോലെ മുരളും. അവർ ജയമത്തരായിരിക്കുമ്പോൾ ഉല്ലസിച്ച് ഉണരാതെ വണ്ണം നിത്യനിദ്ര കൊള്ളേണ്ടതിന് ഞാൻ അവർക്ക് ഒരു പാനീയമൊരുക്കി അവരെ ലഹരി പിടിപ്പിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരെ കുഞ്ഞാടുകളെ പോലെയും മുട്ടാടുകളോടുകൂടി ആട്ടുകൊറ്റന്മാരെ പോലെയും കൊലനിലത്തേക്ക് ഇറക്കിക്കൊണ്ടുവരും. ശേശക് പിടിക്കപ്പെട്ടു പോയതെങ്ങനെ? സർവഭൂമിയുടെയും പ്രശംസയായിരുന്നത് ശത്രുവശമായി പോയതെങ്ങനെ? ജാതികളുടെ ഇടയിൽ ബാബേൽ ഒരു സ്തംഭന വിഷയമായി തീർന്നതെങ്ങനെ? ബാബേലിന്മേൽ കടൽ കവിഞ്ഞു വന്നിരിക്കുന്നു. അതിൻ്റെ തിരകളുടെ പെരുപ്പം കൊണ്ട് അത് മൂടിയിരിക്കുന്നു. അതിൻ്റെ പട്ടണങ്ങൾ ശൂന്യവും വരണ്ട നിലവും മരുഭൂമിയും ആരും പാർക്കാത്തതും വഴി നടക്കാത്തതുമായ ദേശവും ആയിത്തീർന്നിരിക്കുന്നു. ഞാൻ ബാബേലിൽ വെച്ച് ബേലിനെ സന്ദർശിച്ച് അവൻ വിഴുങ്ങിയതിനെ അവൻ്റെ വായിൽ നിന്ന് പുറത്തിറക്കും. ജാതികൾ ഇനി അവൻ്റെ അടുക്കൽ ഓടിച്ചെല്ലുകയില്ല. ബാബേലിൻ്റെ മതിൽ വീണുപോകും. എൻ്റെ ജനമേ, അതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെടുവിൻ. യഹോവയുടെ ഉഗ്രകോപത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ പ്രാണനെ രക്ഷിച്ചുകൊള്ളുവിൻ. ദേശത്ത് കേൾക്കുന്ന വർത്തമാനം കൊണ്ടും ഒരാണ്ടിൽ ഒരു വർത്തമാനവും പിറ്റേ ആണ്ടിൽ മറ്റൊരു വർത്തമാനവും കേൾക്കുമ്പോഴും സാഹസകൃത്യങ്ങൾ ദേശത്ത് നടക്കുമ്പോഴും അധിപതി അധിപതിക്ക് വിരോധമായി എഴുന്നേൽക്കുമ്പോഴും നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകരുത്, നിങ്ങൾ ഭയപ്പെടുകയും അരുത്. അതുകൊണ്ട് ഞാൻ ബാബേലിലെ വിഗ്രഹങ്ങളെ സന്ദർശിപ്പാനുള്ള കാലം വരും. അന്ന് ദേശമെല്ലാം ലജ്ജിച്ചു പോകും. അതിലെ നിഹതന്മാരൊക്കെയും അതിൻ്റെ നടുവിൽ വീഴും. ആകാശവും ഭൂമിയും അവയിലുള്ളതൊക്കെയും ബാബേലിനെ ചൊല്ലി ഘോഷിച്ചുല്ലസിക്കും. വടക്കുനിന്ന് വിനാശകന്മാർ അതിലേക്ക് വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ നിഹതന്മാരെ, ബാബേൽ വീഴേണ്ടതാകുന്നു. ബാബേലിനോടുകൂടെ സർവ്വദേശവും തന്നെ. വാളിന് ഒഴിഞ്ഞുപോയവരെ, നിൽക്കാതെ ചെല്ലുവിൻ, ദൂരത്തുനിന്ന് യഹോവയെ ഓർപ്പിൻ. യെരൂശലേം നിങ്ങൾക്ക് ഓർമ്മ വരട്ടെ. ഞങ്ങൾ നിന്ദ കേട്ട് ലജ്ജിച്ചിരിക്കുന്നു. അന്യന്മാർ യഹോവയുടെ ആലയത്തിന്റെ വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് വന്നിരിക്കയാൽ ലജ്ജ ഞങ്ങളുടെ മുഖം മൂടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അതിലെ വിഗ്രഹങ്ങളെ സന്ദർശിപ്പാനുള്ള കാലം വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. അന്ന് ദേശത്തെല്ലായിടവും നിഹതന്മാർ കിടന്ന് ഞരങ്ങും. ബാബേൽ ആകാശത്തോളം കയറിയാലും കോട്ട ഉയർത്തി ഉറപ്പിച്ചാലും ഞാൻ വിനാശകന്മാരെ അതിലേക്ക് അയക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ബാബേലിൽ നിന്ന് നിലവിളിയും കൽദയ ദേശത്തു നിന്ന് മഹാനാശവും കേൾക്കുന്നു. യഹോവ ബാബേലിനെ നശിപ്പിച്ച് അതിൽ നിന്ന് മഹാഘോഷം ഇല്ലാതെയാക്കുന്നു. അവരുടെ തിരകൾ പെരുവെള്ളം പോലെ ഇരയ്ക്കുന്നു. അവരുടെ ആരവത്തിന്റെ മുഴക്കം കേൾക്കുന്നു. അതിൻ്റെ നേരെ, ബാബേലിന്റെ നേരെ തന്നെ വിനാശകൻ വന്നിരിക്കുന്നു. അതിലെ വീരന്മാർ പിടിപെട്ടിരിക്കുന്നു. അവരുടെ വില്ല് എല്ലാം ഒടിഞ്ഞുപോയി. യഹോവ പ്രതികാരത്തിന്റെ ദൈവമാകുന്നു, അവൻ പകരം ചെയ്യും. ഞാൻ അതിലെ പ്രഭുക്കന്മാരെയും ജ്ഞാനികളെയും ദേശാധിപതിമാരെയും സ്ഥാനാപതികളെയും വീരന്മാരെയും മത്തുപിടിപ്പിക്കും. അവർ ഉണരാതവണ്ണം നിത്യനിദ്ര കൊള്ളുമെന്ന് സൈന്യങ്ങളുടെ യഹോവ എന്ന് നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ബാബേലിന്റെ വിശാലമായ മതിലുകൾ അശേഷം ഇടിഞ്ഞുപോകും. അതിൻ്റെ ഉയർന്ന വാതിലുകൾ തീപിടിച്ച് വെന്തുപോകും. അങ്ങനെ വംശങ്ങളുടെ അധ്വാനം വ്യർത്ഥമായും ജാതികളുടെ പ്രയത്നം തീക്കിരയായും തീരുകയും അവർ ക്ഷീണിച്ചു പോവുകയും ചെയ്യും. യഹൂദ രാജാവായ സിദെക്കീയാവിന്റെ വാഴ്ചയുടെ നാലാം ആണ്ടിൽ അവനോടുകൂടെ മഹസേയാവിന്റെ മകനായ നേര്യാവിന്റെ മകനായ സെരായാവ് പ്രയാണാധ്യക്ഷനായി ബാബേലിലേക്ക് പോകുമ്പോൾ യിരെമ്യാ പ്രവാചകൻ സെരായാവോട് കൽപ്പിച്ച വചനം: ബാബേലിന് വരുവാനിരിക്കുന്ന അനർത്ഥമൊക്കെയും ബാബേലിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന സകല വചനങ്ങളും തന്നെ യിരെമ്യാവ് ഒരു പുസ്തകത്തിൽ എഴുതി.
യിരെമ്യാവ് സെരായാവോട് പറഞ്ഞത്, നീ ബാബേലിൽ എത്തിയ ശേഷം ഈ വചനങ്ങളൊക്കെയും നോക്കി വായിച്ചിട്ട്, യഹോവേ, ഈ സ്ഥലത്ത് മനുഷ്യനോ മൃഗമോ ഒന്നും ശേഷിക്കാതെ അത് ശാശ്വത ശൂന്യമായിരിക്കത്തക്കവണ്ണം നീ അതിനെ നശിപ്പിച്ചു കളയുമെന്ന് അതിനെക്കുറിച്ച് അരുളി ചെയ്തുവല്ലോ എന്ന് പറയണം. പിന്നെ ഈ പുസ്തകം വായിച്ച ശേഷം നീ അതിനെ ഒരു കല്ലുകെട്ടി ഫ്രാത്തിന്റെ നടുവിലേക്ക് എറിഞ്ഞ് ഇങ്ങനെ ബാബേൽ ആണ്ടുപോകും. ഞാൻ അതിനു വരുത്തുന്ന അനർത്ഥത്തിൽ നിന്ന് അത് പൊങ്ങി വരികയില്ല, അവർ ക്ഷയിച്ചു പോകും എന്ന് പറയണം. ഇത്രത്തോളം യിരെമ്യാവിൻ്റെ വചനങ്ങൾ.